ഹായ്, എല്ലായിടത്തും മഴ എങ്ങനെയുണ്ട്? നമ്മുടെ ഇവിടെ നല്ലതുപോലെ മഴയാണ് കേട്ടോ. മഴ മാത്രമല്ല, നല്ലതുപോലെ കാറ്റുമുണ്ട്. മഴ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ശക്തിയായിട്ടുള്ള കാറ്റാണ്. രാത്രിയൊക്കെ തോരാതെ നിന്ന് മഴ പെയ്യുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് മഴ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴ കാരണം താമര എടുത്തോട്ടൊന്നും ഇറങ്ങാൻ വയ്യ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു രണ്ട് മൂന്ന് ദിവസം മഴ കൊണ്ട് മാത്രമല്ല, അല്ലാതെ കുറച്ച് കാരണങ്ങൾ കാരണവും താമരയുടെ അടുത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അത് കാരണം ചിലരെയൊക്കെ കെട്ടിവെക്കാൻ വിട്ടുപോയി. പിന്നെ നമ്മളെത്രയൊക്കെ കെട്ടിവെച്ചെന്ന് പറഞ്ഞാലും ശക്തമായ മഴ പെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പം ഈ പെറ്റൽസിലെല്ലാം വെള്ളം ഇങ്ങനെ തങ്ങിയിരിക്കും. എന്നിട്ട് കാറ്റും കൂടെ അടിക്കുമ്പം ഇത് വെള്ളത്തിൽ നിൽക്കുകയല്ലേ, അന്നേരം അവർക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ചരിഞ്ഞു പോവും. പെറ്റൽസ് കൂടുതലുള്ളതിനാണ് പ്രശ്നങ്ങൾ തോനേം പറ്റുന്നത്, അല്ലാത്തതിന് വലിയ കുഴപ്പം വരത്തില്ല. പെറ്റൽസ് ഒരുപാടുള്ളത് ഹൈറ്റിൽ പൊങ്ങിപ്പോയിട്ട് കാറ്റൂടടിക്കുമ്പം അവർക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ചെവിട് കൊണ്ട് ചിലപ്പോൾ ഒടിഞ്ഞും പോവും, ചിലപ്പോൾ നമ്മൾ എവിടെ കൊണ്ട് കെട്ടുന്നോ ആ ഭാഗം കൊണ്ട് ഒടിഞ്ഞും പോവും. അങ്ങനെയാണ് മിക്കതും ഒടിഞ്ഞു പോകാറുള്ളത്. എന്നാലും ഇവർക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉണക്കത്ത് ചെടികൾ കാണുന്നതിനെക്കാട്ടിയും ഹാപ്പി ആയിട്ടാണ് ഇവർ മഴയത്ത് നിൽക്കുന്നത്. ഇവർക്ക് മഴ ഇഷ്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഈ പ്ലാന്റിൻ്റെ കാര്യത്തിൽ മഴയാണ് നല്ലത്. നമുക്ക് വെള്ളം കൊടുക്കുന്നത് കുറച്ച് കൊടുത്താൽ മതി. നല്ല ഉണക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇത്രയും പാത്രങ്ങളിൽ വെള്ളം നിറച്ച് കൊടുക്കാൻ ഭയങ്കര പാടാണ്. എല്ലാ പോട്ടിലും നല്ല ഉണക്ക് തുടങ്ങുന്ന സമയത്ത് വെള്ളം പറ്റും. ഡെയിലി നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കേണ്ടി വരും. മഴയാവുമ്പം പിന്നെ അതിൻ്റെ ആവശ്യകത വരുന്നില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം ബേസനെല്ലാം നിറയും. നമ്മൾ ചെറിയ പോട്ടിലാണ് താമരയൊക്കെ നടുന്നതെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ആ വെള്ളം പറ്റിപ്പോവും. അത്രയ്ക്ക് വെയിലല്ലേ, നല്ല വെയിലത്ത് അന്നേരം ആ വെള്ളമെല്ലാം പറ്റിപ്പോവും. അന്നേരം നമ്മൾ പിന്നെ വെള്ളം കൊടുക്കണം. പിന്നെ കിളികൾ വന്ന് കുളിക്കും. കുളിക്കുമ്പം കുറേ വെള്ളം അടിച്ച് നനച്ച് അവർ തറയിൽ കളയും. അന്നേരം അതിലെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. മഴയാകുമ്പം പിന്നെ അത്രയ്ക്ക് അവരുടെ കുളിയും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അന്നേരം പിന്നെ അവർ വരത്തില്ല. ഉണക്കാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. മഴയാകുമ്പം നമുക്കും ജോലി കുറച്ച് കുറഞ്ഞിരിക്കും വെള്ളം നിറച്ച് കൊടുക്കുന്ന കാര്യത്തിൽ. പെറ്റൽസ് കുറഞ്ഞിരിക്കുന്ന താമരകൾക്ക് വലിയ കുഴപ്പമില്ല. പെറ്റൽസ് കൂടുതലുള്ളതിനാണ് ഈ വെയിറ്റ് താങ്ങിയിട്ട് ഒടിഞ്ഞു പോകുന്നത്. വാട്ടർ ലില്ലികൾക്കും മഴ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ബേസിനെല്ലാം ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞ് കിടക്കും. അവർക്കും വെള്ളത്തിനൊരു കുറവും വരത്തില്ല. ഇത് തമോടയാണ്. തമോക്കെ ഞാൻ കെട്ടിവെച്ചു, എന്നിട്ടും അങ്ങ് ചരിഞ്ഞ് ചരിഞ്ഞ് പോവുക. അതിൻ്റെ ആ ഇങ്ങനെ നല്ല ഹൈറ്റിൽ പോയിട്ടല്ലേ ഫ്ലവർ നിൽക്കുന്നത്. അത് കാരണം ആ വെയിറ്റ് താങ്ങാൻ വയ്യാതെ നല്ലതുപോലെ ചരിഞ്ഞ് പോവുക. ഇതൊന്ന് വിരിയിച്ചൊക്കെ കൊടുക്കാം. പിന്നെ ഞാൻ മഴയായത് കാരണം വിരിയിച്ചില്ല. ഇതൊക്കെ ചരിഞ്ഞ് വീണു വെയിറ്റ് കാരണം. ഇതൊക്കെ നല്ല പൊങ്ങി നിന്ന് ഫ്ലവർ ചെയ്യുന്നതായിരുന്നു. ഇതൊക്കെ വെയിറ്റ് വന്നത് കാരണം എല്ലാം ചരിഞ്ഞ് നിൽക്കുകയാണ്.
ഇനി കുറേയൊക്കെ കട്ട് ചെയ്ത് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാം. ബഡോട് കൂടി ഉള്ളത് അങ്ങനെയും ഫ്ലവറായിട്ടുള്ളത് അങ്ങനെയും കുറേയൊക്കെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മഴ അവർക്കൊരു വിഷയമൊന്നുമല്ല. ചെടികളെ എല്ലാ ചെടികളെ പോലെയും അവർക്ക് മഴ ഇഷ്ടമൊക്കെയാണ്. ഈ പിന്നെ ചില മുട്ടുകളൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം, അവർക്ക് മഴയായത് കാരണം പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുന്നില്ല, അവരുടെ ബഡ്ഡുകളെല്ലാം കരിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ബഡ്ഡൊക്കെ കുറച്ചൊക്കെ, എല്ലാം ഒന്നും കരിയില്ല, കുറച്ചൊക്കെ കരിഞ്ഞു പോവും. പിന്നെ ഈ പറയുന്ന കണക്ക് ഒടിഞ്ഞു പോവും. പിന്നെ എനിക്ക് തോന്നുന്നു തുടർച്ചയായിട്ട് മഴ പെയ്യുവാണെങ്കിൽ പ്ലാന്റ് കിളിർത്തു വരുന്നതിന് കുറച്ച് പ്രശ്നങ്ങൾ വരാമെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും അത് നമ്മുടെ ഈ ഭാഗത്തോട്ട് അങ്ങനെയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിൽ മഴ അങ്ങനെ മാറിയും തിരിഞ്ഞും കിട്ടിക്കൊണ്ടിരിക്കുന്നത് കാരണം ഇവർക്ക് വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും ലീഫുകൾ വരാനും ഒക്കെ പാട് വരുന്നത്. വരുന്നതെല്ലാം ചീഞ്ഞും ഒരു ഹെൽത്തി ഇല്ലാതെയും ഒക്കെ ആയിട്ട് വരുന്നെന്ന് ഒരുപാട് പരാതികൾ കേൾക്കാം. ഇത് വാസുകി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ആൾക്ക് വലിയ ഹൈറ്റൊന്നും ഇല്ലാതെ ഇലയുടെ കീഴിൽ ഒളിച്ച് നിൽക്കുകയാണ്. അത് കാരണം പുള്ളിക്കാരി ഒടിഞ്ഞു പോയില്ല. ബാക്കിയൊക്കെ പിങ്ക് ക്ലൗഡാണ് ആ ഒടിഞ്ഞു കിടക്കുന്നത്. അരുണിമ അതാണ് ചരിഞ്ഞു കിടക്കുന്നത്. എല്ലാവരും മഴയായിട്ട് അവർക്കങ്ങോട്ട് സെറ്റാവാൻ പറ്റിയില്ല. എന്നാലും പ്ലാന്റിൻ്റെ ഹെൽത്തിനൊന്നും ഒരു കുഴപ്പമില്ല, അവരെല്ലാം ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. അതാണ് പ്രശ്നം. ഫ്ലവർ കാണാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുമ്പം വെയിറ്റ് കൂടിയിട്ട് ഒടിഞ്ഞു പോവും. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴകൾ? എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുന്നു? എല്ലാവരുടെയും ഗാർഡനൊക്കെ എങ്ങനെയുണ്ട്? മഴ കാരണം ലോട്ടസിൻ്റെയൊക്കെ കാര്യം എങ്ങനെയാണ് അവസ്ഥ? കമൻ്റ് ഇടാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ഇടാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലാന്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ എല്ലാവർക്കും കമൻ്റ് ഇട്ട് ചോദിക്കാം. എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇത് അഖിലയുടെ ഫ്ലവറായിരുന്നു. അതൊക്കെ നല്ല ഹൈറ്റിൽ പോയി പിടിക്കുന്നതാണ്. അതൊക്കെ ചരിഞ്ഞു. അടുത്തൊരു ബഡുണ്ട്, അതും ചരിഞ്ഞ് നിൽക്കുന്നു. ഇനിയൊരു കുഞ്ഞു ബഡ് വരുന്നുണ്ട്. ഇനി ഇതിനെയൊക്കെ ഒന്ന് കെട്ടി വെക്കണം. നല്ല മഴ, അത് കാരണം വെളിയിലോട്ടിറങ്ങി ഒന്നും ചെയ്യാൻ വയ്യ. നമ്മൾ ലീഫിലുമേ കെട്ടിക്കൊടുത്താലും നിൽക്കത്തില്ല. ഒരു കമ്പ് എന്തെങ്കിലും കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലാതെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിൽക്കില്ല, ചരിഞ്ഞു പോകും. ഈ മുകളിൽ ഭാഗം മാത്രം വെയിറ്റ് വന്ന് തണ്ടിന് കട്ടിയില്ലല്ലോ, അത് കാരണം മുകളിൽ ഭാഗം മാത്രം വന്ന് വെയിറ്റ് വന്നിട്ട് ഇവർ ചരിഞ്ഞു പോകും. അത് കാരണം നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ മഴയത്ത് നമ്മൾ റണ്ണറും ട്യൂബറും ഒക്കെ വാങ്ങി നടുമ്പോൾ ജസ്റ്റ് ഒരു മറ കൊടുത്ത് ഒരാഴ്ചത്തേക്കൊക്കെ വെക്കണം. എന്നാലേ, അല്ലെങ്കിൽ ആ വെള്ളം വന്ന് ശക്തിയായിട്ട് ബേസനിൽ വീഴുമ്പം ട്യൂബറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാനും ലീഫൊക്കെ ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അന്നേരം കിളിർത്ത് വരുന്നതിന് ഒരു ബുദ്ധിമുട്ട് വരും. അത് കാരണം നമ്മൾ ഒരാഴ്ചത്തേക്ക് എന്തെങ്കിലും ഒരു മറ വെച്ചിട്ട് അതിനെ മറച്ചു വെക്കണം. ബേസിൻ എങ്ങോട്ട് നീക്കിയൊന്നും വെക്കണ്ട, നമ്മൾ വെച്ചേക്കുന്നിടത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. എന്തെങ്കിലും ഒരു മറ കൊടുത്തവർക്ക് വെള്ളം കുത്തനെ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. അന്നേരം പെട്ടെന്ന് കിളിർത്തോളും. ലീഫൊക്കെ കുറച്ച് നല്ലതുപോലെ ഒന്ന് വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബേസിൻ്റെ മുകളിൽ നിന്ന് ആ സ വെച്ച് കൊടുത്തേക്കുന്ന ബൈൻഡ് എന്തുവാന്ന് വെച്ചാൽ മാറ്റി കൊടുക്കാം. എൻ്റെ ജറബറയുടെ പ്ലാന്റൊക്കെ നല്ല ഫ്ലവർ ചെയ്ത് നിൽക്കുന്നു. ഇത്രയും ഫ്ലവർ ആദ്യമായിട്ടാണ്. മഴയൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കുറച്ച് ഷെയ്ഡിൻ്റെ കീഴിലാണ്, അത് കാരണം വലിയ കുഴപ്പമില്ല. ഇത് ഞാൻ കുറച്ച് അഗ്ലോണിമയുടെ പ്ലാന്റ്സുകൾ വാങ്ങി. എനിക്കങ്ങനെ അഗ്ലോണിമ കളക്ഷൻസ് അധികം ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ അഗ്ലോണിമ, ഓർക്കിഡ് ഇതൊക്കെ കുറച്ച് കുറവാണ്. എന്തോ ഇതിനോടങ്ങനെ അധികം താല്പര്യം തോന്നിയിട്ടില്ല, അത് കാരണം ഇതങ്ങനെ വാങ്ങിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊന്നും എനിക്കത്ര അറിയില്ലായിരുന്നു. അത് കാരണം ഈ കളക്ഷൻസൊക്കെ എൻ്റെ കയ്യിൽ വളരെ കുറവാണ്. ഇപ്പം കുറച്ച് കളക്ട് ചെയ്ത് വെച്ചതാണ്. റിപ്പോർട്ടൊന്നും ചെയ്തില്ല, ഫോട്ടോയോടുകൂടി വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ ക്ലൈമറ്റും ഒക്കെ ആയിട്ടൊന്ന് ഓക്കെ ആയതിന് ശേഷം റിപ്പോർട്ട് ചെയ്തൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ ഇട്ടേക്കുന്ന കണ്ടപ്പം ഒരിഷ്ടം തോന്നിയിട്ട് വാങ്ങിയതാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് വെറൈറ്റികൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.